Hi, good morning. ഞാൻ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഇപ്പോൾ സമയം 8:10 കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്നൊരു ഡേ ചെറുതായിട്ടൊന്ന് കാണിച്ചാലോ? എത്ര നേരം പോകുന്നറിയില്ല, ജസ്റ്റ് എണീറ്റിട്ടുള്ളൂ ഞാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. Okay, so welcome back to my YouTube channel.
ഇന്ന് എണീറ്റപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തോന്നിയ ഒരു ഇതാണ് വീഡിയോ എടുക്കണം എന്നുള്ളത്. ഞാൻ പൊതുവേ റൂമിൽ അങ്ങനെ ലൈറ്റൊന്നും ഇടാറില്ല. അത്രയും രാത്രിയായാൽ മാത്രമേ ലൈറ്റ് ഇടാറുള്ളൂ കേട്ടോ. പക്ഷേ കിച്ചണിൽ ഞാൻ ലൈറ്റ് ഇടാറുണ്ട്. കാരണം നമുക്ക് പുറത്തത്തെ ഡോർ ഇപ്പോൾ തുറക്കാൻ പറ്റില്ല, അത്രയും ചൂടാണല്ലോ. അല്ലെങ്കിൽ ഞാൻ തുറന്നിട്ടിട്ട് കിച്ചണിൽ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത്രയും ചൂടായതുകൊണ്ട് ഇപ്പോഴായപ്പിന്നെ ഞാൻ തലേ ദിവസം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് ഫ്രഷ് ആവാനൊക്കെ സുഖമാണല്ലോ, ഫേസ് വാഷ് ചെയ്യാനൊക്കെ. ഈ വെള്ളം ഇച്ചിരി ചൂടുവെള്ളം കൂടി മിക്സ് ആക്കാമല്ലോ. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ നമ്മുടെ പൈപ്പിൽ നിന്നും വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ തലേദിവസം തന്നെ ഞാൻ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയാക്കാറുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ട എന്തെങ്കിലുമൊക്കെ ഞാൻ ഒന്ന് സെറ്റാക്കി വെക്കാറുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിയും തക്കാളി ചട്നിയും. അപ്പോൾ അത് കൂട്ടി അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കണം. നേരത്തെ എണീറ്റ്, സോറി, ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. 4 ഇഡ്ഡലിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൂടെ തക്കാളി ചട്നിയാണ്. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന കോംബോ. എപ്പോഴും ചട്നിയോ സാമ്പാറോ ഉണ്ടാക്കാനൊന്നും ഇവിടെ നമുക്ക് പറ്റില്ല. നമുക്കല്ല, എനിക്ക് പറ്റാറില്ല കേട്ടോ. സാമ്പാർ ഇവിടെ വന്ന സമയത്ത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു 4-5 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കാത്തതിൻ്റെ കാരണം, നമ്മളെപ്പോഴൊക്കെയൊക്കെ പുറത്തുനിന്നൊക്കെ പോയി ഭക്ഷണം കഴിക്കുമ്പോഴും മസാല ദോശ അല്ലെങ്കിൽ മീൽസൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് സാമ്പാർ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവിടെ ഉണ്ടാക്കി കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ളത്. പക്ഷേ ചില സിറ്റുവേഷനിൽ എനിക്ക് തോന്നും എന്തിനാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്, കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണം. എല്ലാം ഉണ്ടാക്കി എല്ലാത്തിനോടും ഒരു എന്താ പറയുക, എല്ലാം നമുക്ക് പറ്റും അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. അല്ലാതെ വെറുതെ കഷ്ടപ്പെട്ട് അയ്യോ അതുണ്ടാക്കണമല്ലോ ഇതുണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കെന്താണോ പറ്റുന്നത് അതിന് നമ്മൾ ഓക്കെ ആണോ, നമ്മൾ കോൺഫിഡൻ്റ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ, ഇന്നും എന്നും എപ്പോഴും. പിന്നെ ചായക്ക് ഞാൻ കെറ്റിലാണ് വെച്ചിരിക്കുന്നത്. രാവിലെ എനിക്ക് പാല് വേണമെന്നൊന്നുമില്ല. രാവിലെ ഞാൻ ജസ്റ്റ് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കും. അതിൽ ചൂട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. മധുരമൊന്നും ഇടണം അങ്ങനെയൊന്നും എനിക്ക് നിർബന്ധമില്ല കേട്ടോ. ശർക്കര ഉണ്ടെങ്കിൽ ഞാൻ പിന്നെയും ഇടാറുണ്ട്. പക്ഷെ രാവിലെ എനിക്കങ്ങനെ ശർക്കര വേണമെന്നോ പാല് വേണമെന്നോ കോഫി വേണമെന്നോ അങ്ങനത്തെ താല്പര്യങ്ങളിപ്പോൾ വളരെ കുറവാണ്. പക്ഷെ വൈകിട്ട് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ ചായ കുടിക്കാനും. അതായത് മധുരമിട്ടുള്ള ചായ, ശർക്കര ഇട്ടിട്ടുള്ള ചായ, അല്ലെങ്കിൽ പാലൊഴിച്ച ചായ, ഇതൊക്കെ കുടിക്കാനുള്ള ക്രേവിങ്സൊക്കെ വൈകിട്ട് എനിക്ക് വരാറുണ്ട്. രാവിലെ സമയത്ത് എനിക്കങ്ങനെ വരാറില്ല. ചായപ്പൊടി വളരെ കുറവ് പോലെ, അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചായപ്പൊടി ഇട്ടാലും ഇട്ടില്ലെങ്കിലും പ്രത്യേകിച്ച് രുചിയൊന്നും മാറാനായിട്ട് പോകുന്നില്ല.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. എനിക്ക് രാവിലെ നല്ല വിശപ്പായിരിക്കും. കാരണം ഞാൻ പറയാറില്ലേ, പണ്ട് ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴേ ഞാൻ നേരത്തെ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു റുട്ടീൻ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കും. പിന്നെ വീട്ടിൽ അതിനുശേഷം വീട്ടിൽ പോയപ്പോഴും നേരത്തെ ഭക്ഷണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത് ശീലമാക്കി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മിക്ക സമയത്തും തലേ ദിവസമൊക്കെ ആക്കി വെക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും അതിന് വേണ്ട എന്തെങ്കിലും ആക്കി വെക്കും. ചിലപ്പോൾ കറി ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഇഡ്ഡലി ആക്കി വെക്കും. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ആക്കി വെക്കും. അല്ലാണ്ട് നേരത്തെ എനിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത്രയും നേരത്തെ പോകണല്ലോ ഇവിടെ. അതുകൊണ്ടും അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം എനിക്ക് രാവിലെ എണീറ്റപ്പം തന്നെ വീഡിയോ എടുക്കാനുള്ളൊരു അതുണ്ടാവണം, വരാറില്ല, വരില്ല. പിന്നെ ശീലിച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. എനിക്കൊന്ന് റെഡിയായി ഓക്കെ ആയിട്ടൊക്കെ വേണം ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഡേ ഇൻ my life പോലത്തെ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. ഇവിടെയൊക്കെ നനഞ്ഞിരിക്കാല്ലേ, മുഖം കഴുകിയിട്ടാട്ടോ. വീഡിയോ എടുത്ത് വന്നതുകൊണ്ട് ചൂടാക്കി വെച്ച തക്കാളി ചട്നി വരെ തണുത്ത് പോയി. തക്കാളി ചട്നിക്ക് നല്ല ഇഷ്ടാട്ടോ. സാധാരണ ഞാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, ഞാൻ ബെഡിൽ പോയിരുന്ന് കഴിക്കാറും. അത് ഈ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയ ശീലം തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ എപ്പോഴും ഹോസ്റ്റലിനെ കുറിച്ച് പറയുന്നുള്ളതും. ഞാൻ ഇവിടെ വരുന്ന കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുന്നതിന് മുന്നേ ഒരു 1.5-2 വർഷത്തോളം ഹോസ്റ്റലിലായിരുന്നു. വീട്ടിൽ പിന്നെ ഒരു 15 ദിവസമേ കല്യാണത്തിന് മുന്നേ നിന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അവിടുത്തെ ഓർമ്മകളാണ് കൂടുതലുള്ളത്. പണ്ടത്തെ വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. പക്ഷേ കുറേ ലൈഫ് സ്റ്റൈൽ നമ്മൾ റൂട്ടീനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കില്ലേ, ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ സമയത്ത് ഞാൻ ഡയറ്റ് എടുത്തിരുന്നു. അപ്പോൾ അതും ഇതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. തക്കാളി ചട്നി ഞാൻ കഴിച്ചിട്ട് ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെയാണ്. അമ്മ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ പണ്ടാണ് അമ്മ ഉണ്ടാക്കിയത് കഴിച്ചിട്ടുള്ളത്. വീട്ടിലമ്മ സാമ്പാറും ചട്നിയും എല്ലാം ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമായിരിക്കും തക്കാളി ചട്നി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് അമൃതാണ് തക്കാളി ചട്നി. മധുരമൊന്നും ഇടാത്തൊരു ചായയാണ് കേട്ടോ. രാവിലെ എനിക്കിത് ഇഷ്ടമാണ്. എനിക്ക് പാൽ ചായ വേണം, മധുരം വേണമെന്നൊന്നും രാവിലെ ഇല്ല. എപ്പോഴും മധുരം വേണമെന്നില്ല. പക്ഷെ ഇടയ്ക്ക് ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചായ ഞാൻ കുടിക്കാറൊക്കെ ഇന്നലെ കുടിച്ചു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഇനി ഈ ആഴ്ച ഫുള്ളായിട്ട് നിർത്തണം. പിന്നെ വേറെന്താ, ഞാൻ പണ്ട് 2 ഇഡ്ഡലി കഴിച്ചിരുന്നുള്ളൂ. പിന്നെ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റും കുറേ കഴിക്കാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ചോറിനേക്കാളും രാത്രി നമ്മൾ കഴിക്കില്ലേ ഭക്ഷണം, ഡിന്നറും, അതിനേക്കാളും കൂടുതൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 4 ഇഡ്ഡലിയൊക്കെ ഞാൻ കഴിക്കും.
അങ്ങനെ എൻ്റെ ആസ്വദിച്ചുള്ള ഇഡ്ഡലി കഴിക്കലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ച് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത്. രസമുണ്ട്.
അപ്പോഴേ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത് ഫിഷ് മോളി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് നാളുകളായി ഫിഷ് മോളി ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതുവരെ തുടങ്ങിയില്ല. സമയം സാഹചര്യം സന്ദർഭങ്ങളൊക്കെ ഒത്തുവരണ്ടേ, അതായിരുന്നു കാര്യം. അപ്പം ഇന്നാണ് ആ ഒരു ദിവസം വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഷെഡ്യൂൾ ചെയ്ത ദിവസം ഇന്ന് തന്നെയായിരുന്നു. എനിക്ക് അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളുണ്ട്, ഇന്ന ദിവസം ഇന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ അത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അത് ഞാൻ വീഡിയോയിൽ കാണിക്കുമോ എന്നെനിക്കറിയില്ല. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അത്രയ്ക്കുള്ള സ്കില്ലേ ഉള്ളൂ. എനിക്കിങ്ങനെ രാവിലെ തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഇങ്ങനെ അപ്പം തന്നെ അപ്പം തന്നെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാനുള്ള കഴിവ് കുറച്ച് കുറവാണ്. പക്ഷേ ഞാൻ മാക്സിമം പഠിച്ച് മനസ്സിലാക്കിയൊക്കെ വന്ന് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന തോട്ട്സ് ഷെയർ ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു കഴിവ് എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓൺ the സ്പോട്ടിൽ വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇതെനിക്കിപ്പോൾ കുറച്ച് കുറവാണ്, ആ ഒരു സ്കില്ല്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ആ ലഞ്ച് ഉണ്ടാക്കണം. ചോറ് എൻ്റെ കയ്യിലുണ്ട്, ഇന്നലത്തെ ചോറുണ്ട്. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കണം. പിന്നെ മെഡിറ്റേഷൻ ഞാൻ എണീക്കുമ്പോൾ അപ്പം തന്നെ ചെയ്യുന്നതാണ്. പക്ഷെ ഇന്ന് ഇത്തിരി ലേറ്റായി പോയി എണീക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ല 8 മണിയായെന്നുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ എണീക്കാറുണ്ട്. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. നല്ല വിശപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യണം. പിന്നെ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതണം. അതിപ്പോൾ എനിക്ക് തോന്നിയ സമയത്ത് ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ രാത്രിയായിട്ടൊക്കെ ഞാൻ എഴുതാറുണ്ട്. മെഡിറ്റേഷൻ ഒരു 10 മിനിറ്റ് ഉള്ളൂ. പക്ഷേ എന്തോ അത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷവും സമാധാനം കിട്ടുന്ന പോലെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം സമയമെടുക്കും അടുത്ത കാര്യത്തിലോട്ട് പോകാനായിട്ട്. ഇതൊക്കെ ഞാനിനി ക്യാപ്ചർ ചെയ്യുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പല്ലിൽ റീറ്റെയിനർ യൂസ് ചെയ്യാറുണ്ട്. റീറ്റെയിനർ എന്നാണോ അലൈനർ എന്നാണോ ക്ലിപ്പ് എന്നാണോ പറയുക എന്നെനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനിതെല്ലാം പറയാറുണ്ട്. ഞാൻ 1.5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട് റീറ്റെയിനർ. അത് ട്രാൻസ്പെറൻ്റ് ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അപ്പോൾ ഞാനത് പറയാൻ കാരണം നമ്മൾ രാവിലെ എണീറ്റ് ഞാൻ പല്ല് തേക്കുന്നതിന് മുന്നേ ഇത് അഴിച്ചു വെച്ച് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കും. അതിനുശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെയും ഇതിടും. ചായ കുടിക്കുമ്പോഴൊന്നും ഇതിടാനായിട്ട് പാടില്ല, ഒന്നും കഴിക്കുമ്പോഴും ഇതിടാൻ പാടില്ല. കാരണം കളറൊക്കെ വരും നന്നായിട്ട്. എന്നാലും എങ്കിൽ പോലും കുറച്ച് സമയം കഴിയുമ്പോൾ കളറ് വരും, ഒരു മഞ്ഞ കളറൊക്കെ വരും, ഒരു ഷെയ്ഡ് പോലെ വരും. അപ്പോൾ ഞാൻ ആദ്യം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പല്ല് ക്ലിപ്പിട്ടത്. അതിനുശേഷം ക്ലിപ്പ് ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഊരി എല്ലാം സെറ്റായി, 4 പല്ലൊക്കെ എടുത്തിട്ടാണ് കെട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ഒറ്റ കമ്പി ഇടണമല്ലോ, ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ഒറ്റക്കമ്പി ഇടണം. പക്ഷെ ഞാൻ ഒറ്റക്കമ്പി ഇട്ടില്ല, അന്നത്തെ ഒരു പ്രായത്തിൻ്റെയും പിന്നെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഇത്രയും നാൾ വേദന സഹിച്ചില്ല, ഇനിയും വേദന സഹിക്കണമെന്നൊക്കെ കൊടുത്തിട്ട് ഞാൻ ഊരിക്കളഞ്ഞു. ചെറിയ പ്രായമാണല്ലോ. അങ്ങനെ ഒരു +2 കോളേജ് സ്റ്റാർട്ടിങ് വരെയൊക്കെ പല്ലിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ പിന്നെ പല്ല് ഗ്യാപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് ഒരുവിധമായി കുറച്ച് പ്രായമായപ്പോൾ നന്നായിട്ട് ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ പിന്നെയും ഇടാമെന്ന് വിചാരിച്ചു. എനിക്കറിയില്ലായിരുന്നു പിന്നെയും ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്. പക്ഷെ പിന്നെയും ഇട്ടു. ഇട്ടപ്പോൾ പല്ല് രണ്ട് പല്ലോ 4 പല്ലൊന്നും എടുത്തില്ല. പക്ഷെ അപ്പോഴും നല്ല പെയിനായിരുന്നു, പണ്ടത്തേക്കാളും പെയിനായിരുന്നു എനിക്ക്. ഗ്യാപ്പ് അടയാനുള്ള പെയിൻ ഉണ്ടല്ലോ, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം അതിട്ടതിന് ശേഷമാണ് അതൊരു കൊല്ലത്തോളം ഇട്ടു, ഒരു കൊല്ലത്തിൽ കൂടുതൽ ഇട്ടു. അതിനുശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് ഊരി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്യാപ്പ് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാനൊരു 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഊരി വെച്ചപ്പോൾ നല്ലൊരു ഗ്യാപ്പ് ഈ സൈഡിൽ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് ഇടുമ്പോൾ പിന്നെ ഇടുമ്പോൾ ഗ്യാപ്പ് അടയുന്നുണ്ട്. എന്നാലും ചെറിയൊരു വിള്ളൽ പോലെ വിടവ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇടുമ്പോൾ അത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, കോമ്പൻസേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രം. ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പല്ലിൽ കമ്പിയിട്ട കഥ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ജേണിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ നാട്ടിൽ പോയി വന്നപ്പോൾ പിന്നെയും മാറ്റി, 1.5 വർഷത്തോളമായി ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ പോയത്. അപ്പോൾ നാട്ടിൽ പോയി വന്നപ്പോൾ പിന്നെയും ഞാൻ മാറ്റി. അതുവരെ ലാസ്റ്റായപ്പോൾ കുറച്ച് മറ്റേ ക്ലിപ്പ് ലാസ്റ്റായപ്പോൾ ഒരു മഞ്ഞ ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഇതിടാൻ ഇഷ്ടമാണ്, ഇത് ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നമ്മുടെ പല്ല് ഭംഗിയിലിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇടുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഡോക്ടറൊക്കെ കാണിച്ച് ഇപ്പം എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇന്ന് ചിലപ്പോൾ ഹെയർ വാഷ് ചെയ്യും. ഞാൻ ഹെയർ വാഷ് എപ്പോഴും ചെയ്യാറില്ല കേട്ടോ. 2-ഓ 3-ഓ ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ്. കാരണം എനിക്ക് അത്രയും പണി എൻ്റെ തലമുടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മുടി ദേ ഇങ്ങനെ ഇരിക്കുന്നത്. കുളിച്ചതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ മുടി ഇരിക്കും. പിന്നെ കേളി ഹെയർ ആയതുകൊണ്ട് തല കുളിച്ചില്ലെങ്കിൽ ദേ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷേ മുടിക്ക് കുറച്ച് ലൈഫ് കിട്ടും, കുറച്ച് സ്ട്രെങ്ത് ആവും മുടി. പിന്നെ താരൻ എന്ന് പറഞ്ഞ സംഭവം അത് ഇവിടുന്ന് പോവില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. UAE വന്നാൽ താരൻ വരുന്നുള്ളത് ഉറപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എന്നാലും നമ്മൾ മുടി മാക്സിമം കഴുകാണ്ടിരുന്ന് കഴിഞ്ഞാൽ മുടിക്ക് ഇത്തിരി ലൈഫുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി കിട്ടും. മുടിയിൽ നിന്ന് എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. അത് എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഈ ഒരു വ്ളോഗ് അവസാനിക്കില്ല. അത് ഇവിടെ വന്നിട്ടും പണി കിട്ടി, ഹോസ്റ്റലിൽ പോയപ്പോഴും പണി കിട്ടി, അല്ലാണ്ടും പണി കിട്ടി, കുറേ പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചുരുണ്ട മുടിയാണ്, ആ മുടി നമ്മൾ വേണം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ഈ കാണുന്നത് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നതൊക്കെ. പിന്നെ ഞാൻ മുടിയിൽ ആവശ്യമില്ലാത്തൊന്നും യൂസ് ചെയ്യാറില്ല. മുടിയിൽ മാത്രമല്ല ഫേസിലും ഞാൻ ആവശ്യമില്ലാത്തതും എനിക്ക് പേടിയാണ് ആക്കാൻ ആവശ്യമില്ലാത്തൊക്കെ യൂസ് ചെയ്യാനായിട്ട്. നന്നായി നോക്കിയിട്ട് ആ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തന്നെ ഞാൻ യൂസ് ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളാണ്. നമുക്ക് എന്താണോ ഇഷ്ടം അത് തന്നെ ഞാൻ യൂസ് ചെയ്യും, അല്ലാതെ പലതും ട്രൈ ചെയ്യാനായിട്ട് ഞാനങ്ങനെ നോക്കാറില്ല. അതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്നിനി തല കഴുകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്ക് മടിയാണിപ്പോൾ. കാരണം ഇപ്പം ഡെയിലി തല കഴുകാണ്ടായപ്പോൾ, ഡെയിലി മേല് കുളിക്കും കേട്ടോ, പക്ഷെ ഡെയിലി തല കഴുകാണ്ടായപ്പോൾ എനിക്കിങ്ങനെ ഇന്നെന്തായാലും കഴുകാം, എന്നാലും ഒന്ന് കഴുകണ്ടേ, അപ്പം അത്രയും സമയം പോവില്ലേ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കഴുകാണ്ടിരിക്കുമ്പോൾ അത്രത്തോളം എൻ്റെ മുടി ഹെൽത്തി ആവുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, എപ്പോഴും ഞാൻ എന്തെങ്കിലും പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ചാണ് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാറ്. അപ്പോൾ പിന്നെ ഷോർട്സിൽ ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഷെയർ ചെയ്യുമെങ്കിലും ഷോർട്സിൽ കുറച്ച് സമയമല്ലേ നമുക്ക് ഷോർട്സ് ഇടാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ 1.5 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ആയെങ്കിലും ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വ്ളോഗ് പോലെ ചെയ്യാം, അപ്പോൾ എൻ്റെ കാര്യങ്ങളും കാണിക്കാം. ഞാൻ ഡെയിലി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ എനിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ് ഈ കോലത്തിൽ തന്നെ വന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ മാറി സെറ്റായി വന്നേനെ. ഇനിയിപ്പോൾ ഞാൻ ചിലപ്പോൾ ഒന്ന് തല കഴുകുമായിരിക്കും, അങ്ങനെ കുളിക്കാനായിട്ട് പോവും. പിന്നെ മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്, ഫുഡ് ഉണ്ടാക്കൽ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി. വേറെ പരിപാടിയൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് അല്ലെങ്കിൽ ഫ്രീ ഉള്ള സമയം ഫുള്ള് ഫോൺ സ്ക്രോൾ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റീലിങ്ങനെ സ്ക്രോൾ ചെയ്യില്ലേ, ആ സ്വഭാവം എനിക്കില്ല. ജസ്റ്റ് ഇങ്ങനെ ഞാൻ നോക്കും എന്നല്ലാതെ രാവിലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുക, അതൊന്നും അങ്ങനെ ആ സ്വഭാവം എനിക്കില്ല. അപ്പോൾ ഞാൻ കൂടുതലും നോക്കുക യൂട്യൂബിൽ വ്യൂ എന്തെങ്കിലും വന്നോ, അല്ലെങ്കിൽ അങ്ങനത്തെ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതൽ നോക്കുക. അത് നല്ല ശീലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഫോൺ നോക്കിയിരിക്കുന്ന ആളല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഫോണൊന്നും നോക്കി ഇവിടെ ഇരിക്കും. എനിക്കങ്ങനെ കാര്യമായിട്ട് നോക്കാൻ ഇഷ്ടമല്ല. പിന്നെ നോക്കുമ്പോൾ തന്നെ ബാഡ് ന്യൂസാണ് കൂടുതലും ഞാൻ ഇപ്പോഴായി പിന്നെ കാണാറ്. അതുകൊണ്ട് ഞാനങ്ങനെ പിന്നെ അങ്ങനെ നോക്കാനായിട്ട് എനിക്ക് തോന്നില്ല. രാത്രി നമ്മൾ നോക്കിയിട്ടാണല്ലോ കിടക്കുക. പക്ഷേ വ്ളോഗ്സൊക്കെ ഉണ്ടല്ലോ, ചില വ്ളോഗ്സൊക്കെ വന്ന് കിടക്കും യൂട്യൂബിൽ. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന വ്ളോഗ്സ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ വ്ളോഗ്സൊക്കെ, അതൊക്കെ കാണാൻ വേണ്ടി ഞാൻ മാറ്റി വയ്ക്കും. എന്നിട്ട് ഞാൻ ഫ്രീ ആകുമ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ അതൊക്കെ കണ്ടിട്ട് കിടക്കാറുണ്ട്. അതൊക്കെ എന്നെ പോസിറ്റീവായിട്ട് കൊണ്ടുവരുന്ന കുറച്ച് വ്ളോഗ്സൊക്കെയാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും എന്തെങ്കിലും ആരെങ്കിലും ഇൻ്റർവ്യൂ അതൊക്കെ എനിക്കിഷ്ടമാണ്. ചിലത് മാത്രം, എല്ലാം അല്ല കേട്ടോ. എല്ലാം നമുക്ക് എല്ലാ ഏരിയയോടും നമുക്ക് ഇഷ്ടം വരണമെന്നില്ലല്ലോ.
അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്.
ജേർണലിങ് ചെയ്യുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എപ്പോഴും ഷോർട്സിലൂടെ ഞാൻ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ജേർണലിങ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം സമാധാനം ഉണ്ടല്ലോ, അത് നമ്മളുടെ എന്ത് കാര്യങ്ങളും മറ്റാരോട് ഷെയർ ചെയ്താലും കിട്ടുന്നില്ല. അതിനേക്കാളും എനിക്ക് ഇരട്ടി സന്തോഷം സമാധാനമാണ് ജേർണലിങ് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അതെന്തായാലും നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതുള്ളൂ കേട്ടോ ഇന്നത്തെ കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ചെടുത്തൊരു വീഡിയോ ആണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല, എല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചല്ലോ, അത്രേ ഉള്ളൂ. ബാക്കി വേറെ വീഡിയോ ആയിട്ടും പുതിയ വിശേഷങ്ങളായിട്ടും പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ വരാം. ബ്രേക്ക് എടുക്കാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഇടയ്ക്ക് എനിക്ക് ബ്രേക്ക് എടുക്കാൻ തോന്നാറുണ്ട്, മതി ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ഇടണ്ട എന്നൊക്കെ തോന്നാറുണ്ടെങ്കിലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടും ഒക്കെ കൂടി ഞാൻ പിന്നെയും വീഡിയോ ഇടും. അല്ലാതെ ആരും പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ, ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ്. എന്തായാലും അതെനിക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. ആരെങ്കിലൊക്കെ നല്ല കമൻറ്റ് ചെയ്യുമ്പോഴും നന്നായെന്ന് പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും എല്ലാവരും നന്നായിരിക്കുക കേട്ടോ. ബൈ.